എന്ത് എന്ത് ഏത് ഏത് ചരക്കിത്?
What's my room?
അതായത് നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല.
My my room is warm.
പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അതിനേക്കാൾ വലിയ ദുരന്തം വേറെ ഒന്നുമില്ല. മറ്റുള്ളവർ പറയുന്നത് ഒന്നും ചിലപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ അത് സാധിച്ചെന്ന് വരത്തില്ല. പക്ഷെ ഞാൻ നിലനിൽക്കുന്ന അവസ്ഥയിൽ എന്താണ് സംഭവിക്കുന്നത്?
എങ്ങനെയെങ്കിലും മനസ്സിലായാ മതി. എന്താ പറഞ്ഞതെന്ന് പേപ്പറിൽ എഴുതി വെക്കും. പിറ്റേ ദിവസം വായിക്കുമ്പോ അത് ബോധം കിട്ടും.
അല്ല മാഷെ, നമ്മൾ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കുന്ന, പറഞ്ഞത് എന്താണെന്നുള്ളതല്ല, എനിക്ക് പറയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്, അവിടെയാണ് നമ്മുടെ ശ്രദ്ധ പതിക്കേണ്ടത്. ഞാൻ എന്തു പറഞ്ഞു എന്നുള്ളത് നമ്മളൊരു പുസ്തകം പഠിച്ചിട്ട് നമുക്ക് പല ഫിസിക്സും സയൻസും അതും ഇതൊക്കെ പഠിച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും പറയാം. ആ പറഞ്ഞതിനകത്തല്ല കാര്യമിരിക്കുന്നത്, പറയാൻ സാധിച്ചതിനകത്താണ് കാര്യമിരിക്കുന്നത്. പല പലപ്പോഴും പലരും അവകാശപ്പെടുന്നത് അവർ പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കാനാണ്. മനസ്സിലായി? അതിലല്ല ഏഹ്, എൻ്റെ ശ്രദ്ധയും താല്പര്യവും അതിലല്ല. ഞാൻ നിലനിൽക്കുന്നതിനാണ് എൻ്റെ ശ്രദ്ധ. അതുകൊണ്ടാണ് ഞാൻ മറ്റേ ആപ്പിളിൻ്റെ കാര്യം ആ, ഷാരു പറഞ്ഞപ്പോൾ നമ്മൾ ഈ ഡിസ്കഷൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് അങ്ങനെ തന്നെയായിരുന്നു.
ആ, അല്ല, അത് പുള്ളി പോയി. പുള്ളിക്ക് എന്തെങ്കിലും നിങ്ങളെ നിങ്ങളെ പറ്റി എന്തെങ്കിലും പറയണം, അത്രയേ ഉള്ളൂ.
അല്ല, അത് കുഴപ്പമില്ല,
അതിനെ പിന്നെ നമ്മൾ കാര്യമാക്കണമെന്നില്ല.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് നാച്ചുറൽ, ഇല്ല, നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് അല്ലേ?
ആ, അതെ അതെ അതെ.
ആ ആ അതായത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഏഹ്, മാനസികാവസ്ഥയാണ് ആ കാണിച്ചത്. അത് മനുഷ്യരങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാത്തൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും ആൾക്കാർ. അങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട് സമൂഹത്തിൽ. റിയാക്ഷന് പകരം പ്രോ ആക്ഷൻ.
അതൊന്നും നമുക്ക് അത് അത് നമുക്ക് തെറ്റാണെന്നും പറയാൻ പറ്റത്തില്ല. അതിനൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെ സംഭവിക്കും, അങ്ങനെയാണ്.
എക്സാക്ട്ലി, അതെ, അങ്ങനെയാണ്. അതിനകത്ത് റിയാക്ഷനൊക്കെ കൂടുതൽ നമുക്ക് പ്രോ ആക്ഷൻ സാധിക്കുന്നുണ്ടോ? ഒരു വ്യക്തിയെ സംസാരിക്കുമ്പോൾ ആ വ്യക്തി പൊട്ടത്തരം പറഞ്ഞാലും ആ വ്യക്തിയുടെ പൊട്ടത്തരത്തിന് അയാളെ ആക്ഷേപിക്കുന്നതിന് പകരം നമ്മൾ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെയല്ലേ ശരിക്കുമുള്ള ഇൻ്റലിജൻസ് ഫങ്ഷൻ ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും.
അതെ, ഇപ്പൊ ഞാനും കുറെ ഇത് എനിക്ക് ആ, ഇപ്പം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാൾ എന്തെങ്കിലും പറഞ്ഞാല് അതങ്ങ് കേട്ടിരിക്കും. ഇപ്പം സെബാസ്റ്റ്യൻ ആണെങ്കിലും ആരാണെങ്കിലും ഈ നിങ്ങൾ പറയുന്ന കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തന്നെ, നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് ഉണ്ടെങ്കിൽ തന്നെ അത് കേട്ടിരിക്കാൻ പോലും പറ്റാറില്ലായിരുന്നു. പിന്നെ ഇപ്പൊ സെബൂജി പറഞ്ഞ പോലെ അത് പറഞ്ഞ് അതിനെ ആ, ഒരു അതിനെ മോക്ക് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
എക്സാക്ട്ലി എക്സാക്ട്ലി
അത് പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ അതില് എ- എങ്ങനെ നമുക്ക് പ്രതികരിക്കാൻ പറ്റും എന്നാണ് ഇപ്പൊ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എക്സാക്ട്ലി എക്സാക്ട്ലി അവിടെയാണ് അവിടെയാണ് നല്ലൊരു ഉം,
കാരണം ഈ ഈ ഒരു ഈ ഒരു ആ പറഞ്ഞോ പറഞ്ഞോ.
ആ അവിടെയാണ് നല്ലൊരു സൗഹാർദ്ദം. ഈ സൗഹാർദ്ദം കൊണ്ട് നമ്മളിൽ നമ്മൾ ഇന്ന് വരെ അറിയാത്ത ചില കാര്യങ്ങൾ അറിയാനുള്ള അവസരങ്ങളാണ് കിട്ടുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയോട് സഹകരിക്കാൻ സാധിച്ചാൽ നമ്മൾക്ക് നമ്മളിലുള്ള ആ, നമ്മളറിയാതെ കിടക്കുന്ന പല അവസ്ഥകളും തുറന്നു കൊണ്ടുവരാനുള്ളൊരു അവസരമാണ് കിട്ടുന്നത്. നമ്മൾ ഒറ്റപ്പെട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളിലുണ്ടാകുന്ന അവസ്ഥയുടെ ഒരു വിക്റ്റിമായി പോവുകയാണ്. സഹകരിക്കാൻ സാധിച്ചാൽ ഉം.
ഈ ആ, ഞാൻ ആ, അത് മനസ്സിലായി. ഞാൻ ചോദിക്കുന്നത് ഈ നമ്മുടെ ഈ വേദാന്തം എ- സെബാസ്റ്റ്യന്റെ ശരിക്കുള്ള ഇതെന്താണ്, സ്റ്റാൻഡ് എന്താണ്?
എനിക്ക് അല്ല, ഞാൻ വേദാന്തം എടുക്കുന്നില്ല, വേദാന്തത്തെ ഞാൻ തൊടുന്നില്ല.
വേദാന്തം എങ്ങനെയാണ് എടുക്കുന്നത്?
വേദാന്തമായിട്ട് എനിക്ക് യാതൊരു, കാരണം ഞാൻ പുസ്തകങ്ങൾ പഠിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല.
ഓക്കെ.
പുസ്തകം സംസാരിച്ച്
ഈ സെബുജി എപ്പോഴാണ് ഏ, സെബുജി പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണോ, അല്ലെങ്കിൽ ഇടക്കാലത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു അവേക്കിനെസ് കിട്ടിയാണോ? എ- എന്താണ് ഒരു മാറ്റം എങ്ങനെയാണ് വന്നത്?
അല്ല, ജന്മ ചെറുപ്പം മുതൽ ചെറുപ്പം മുതൽ എന്നെ അനുഭവിക്കുന്നതിലായിരുന്നു എൻ്റെ ശ്രദ്ധ. സമൂഹം ഇപ്പോൾ വളർത്തിക്കൊണ്ടുവന്നത് സാമൂഹികമായിട്ടുള്ള ചില പ്രതിബദ്ധതയുടെ ഭാഗത്ത് സ്കൂളിൽ വിടുകയും അല്ലെങ്കിൽ മതപരമായിട്ടുള്ള പഠിത്തത്തിന് അവർ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിലൊന്നും അവർ വിജയിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. അവർ വിജയിച്ചിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ ഇങ്ങനെ എന്ത് റോബോട്ടിനെ പോലെ അവർ പറയുന്ന ചില കാര്യങ്ങൾ വിശ്വാസ പ്രമാണമായിട്ട് കൊണ്ട് നടക്കേണ്ടി വന്നേനായിരുന്നു.
My mom isn't able to sleep since two a m this morning.
എന്നെങ്കിലും തിരിച്ചറിയും ഇതൊന്നും ശരിയല്ല, പക്ഷെ ഒന്നും ചെയ്യാനില്ലെന്നും പറഞ്ഞ് സാധാരണ സമൂഹത്തിലെ മനുഷ്യർ നടക്കുന്ന പോലെ
two a m. And I'm asking her, how do you feel?
Uh, I feel
നടക്കേണ്ടി വന്നേനമായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യവശാൽ അവരുടെ ആ ഒരു കണ്ടീഷനിങ്ങിൻ്റെ ഭാഗത്ത് ആയിട്ട് ഞാൻ വഴുതി വീണില്ല
What I feel when you sleep. What you say?
No, she said that it's been a while since I, I, I wouldn't wake up like this.
എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുകൊണ്ട് ചെറുപ്പം മുതൽ എന്നിലുണ്ടായിട്ടുള്ള പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും മറ്റുള്ളവരുടെ വിമർശനങ്ങളും എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് വന്ന അവസ്ഥകളെല്ലാം എന്നിൽ എന്നും എനിക്ക് ഒരു എന്താ പ്രവർത്തന മേഖലയായിട്ട് മാറി.
That's it.
എന്നിലുണ്ടാകുന്ന അനുഭവത്തെ വിശകലനം ചെയ്ത് അതിലുണ്ടാകുന്ന ഏറ്റവും നല്ല അനുഭവത്തിൽ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് എൻ്റെ അത്യാവശ്യത്തിൽ അത്യാവശ്യമായിട്ട് മാറിക്കൊണ്ടിരുന്നു. കാരണം സമൂഹം പറഞ്ഞ പോലെ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചിരുന്നെങ്കിലും അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള മറ്റുള്ള
Three fifty.
three fifty here.
When I heard six zero nine,
പ്രതിബദ്ധതകൾക്ക് വഴങ്ങി ജീവിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഞാൻ ഒറ്റപ്പെട്ട് അനുഭവിക്കേണ്ടി വരത്തില്ലായിരുന്നു.
Oh,
കാരണം അവർ പറയുന്നത് കേൾക്കാണ്ട് മാറി നിന്നപ്പോൾ ഞാൻ തന്നെത്താൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു.
I made a coffee and then six zero nine.
അതിൻ്റെ പരിണിത ഫലമായിട്ട് ഞാൻ എന്നെ കൂടുതൽ
you believed him? You believed him?
Yeah,
ആഴത്തിൽ അനുഭവിക്കുന്ന
Oh,
I thought six o'clock.
ഭാഗത്തൂടെ കടന്നു പോകേണ്ടി വന്നു.
you also thought it was that time?
ഇത് വളരെ സാവകാശം തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തുടർന്ന തുടർച്ചയ്ക്ക് വഴങ്ങിയത് കൊണ്ട് അവിടെ എന്നിലുണ്ടാകുന്ന അനുഭവത്തെ വിലയിരുത്താൻ എനിക്ക് സാധിച്ചു.
Yeah.
അതുകൊണ്ട് ഗ്രന്ഥങ്ങളെയും മറ്റുള്ള മഹാന്മാരെയും ആശ്രയിക്കുന്നതിന് പകരം എന്നിലുള്ളതിനെ ഞാൻ ആശ്രയിക്കുന്ന കാര്യത്തിൽ കൂടുതൽ സജീവമായി. അതാണ് എൻ്റെ ഇന്ന്.
ഞാൻ ഓരോ പൊസിഷൻസും ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ.
ഉം.
ഇപ്പൊ സെബാ ദൈവവിശ്വാസം.
ഇല്ല, ഒരു വിശ്വാസവും ഇല്ല.
ഓക്കെ, ഒരു വിശ്വാസവും ഇല്ല.
ഉം. ഇല്ല, വിശ്വാസങ്ങൾ നമ്മളിൽ ഉം.
ക്ലിയർ ആണ് ആ പോയിന്റ്.
അതെ, വിശ്വാസങ്ങൾ ഷെനി ആ ഒരു വിശ്വാസങ്ങൾ നമ്മളിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി വരുന്നതാണ്.
ഓക്കെ, ദൈവവിശ്വാസമില്ല.
പല വിശ്വാസങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ പലപ്പോഴും വിശ്വാസം നമ്മളിൽ പെട്ടെന്ന് വരും. ഇപ്പം നിങ്ങൾ പറയണ് ഞാൻ നാളെ എട്ട് മണിക്ക് വരാം കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ എട്ട് മണിക്ക് നിങ്ങൾ വരുമെന്നും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അത് വിശ്വാസവും എട്ട് മണിക്ക് വന്നില്ലെങ്കിൽ ഞാൻ അസ്വസ്ഥനാവും.
Something like this anxiety?
Yeah.
ഇതൊക്കെ വിശ്വാസത്തിൻ്റെ ചില കോൺസിക്വൻസാണ്.
From anxiety?
മനസ്സിലായോ?
To relax.
അപ്പം ഇതൊക്കെ പരിശോധിച്ച് നമ്മൾ എടുത്തു കളയുന്ന ഭാഗമാണ്.
Yeah. When I'm like this, I'm thinking
നിങ്ങൾ എട്ട് മണിക്ക് വരാമെന്ന് പറഞ്ഞ്,
Yeah.
anxious.
പക്ഷെ നിങ്ങൾക്ക് വരാൻ പറ്റിയില്ല, പല ഒട്ടനവധി കാരണങ്ങളുണ്ടാവും.
This one focuses I make foot fully.
പക്ഷെ ഞാൻ വിശ്വസിക്കുകയാണ് നിങ്ങൾ എട്ട് മണിക്ക് വന്നിരിക്കും, നിങ്ങൾ പറഞ്ഞാൽ പറയണ വാക്ക് പാലിക്കുന്ന ആളാണ് എന്നൊക്കെ എൻ്റെ വിശ്വാസത്തിൽ നിന്നുണ്ടാകുന്നതാണ്.
So sometimes I go like that. So I'm coming like this, so it's moving like this. Otherwise I go like this, go like this.
എന്നിട്ട് ഞാൻ തന്നെ സഫർ ചെയ്യും.
Now I go like this.
കാരണം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ മനോഹരമായിട്ട് തുടരുകയും എൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ സഫർ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഞാനത് വിട്ട് കളയുന്നുമില്ലെങ്കിൽ എൻ്റെ ജീവിതം ദുരന്തമായില്ലേ?
Okay, all right. Great.
ഉം.
ഉം.
അപ്പം ആ, ദൈവവിശ്വാസം ഇല്ല.
Yeah, like I just don't have the context, so that's why I would just listen to you guys and uh,
ഓക്കെ, ഈ വിശ്വാസം ഒറ്റയടിക്കില്ല എന്ന് പറയുന്നതിനകത്ത് ഞാൻ ഓരോന്നായിട്ട് ചോദിക്കാം. മനുഷ്യരെ വിശ്വാസം, നമ്മൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മനുഷ്യരെ.
ഇല്ല. ഉം, ഉം.
സ്വാഭാവികമായിട്ടും നമുക്ക് മനുഷ്യനിൽ വിശ്വസിച്ചാലല്ലേ. ഇപ്പൊ ഞാൻ സെബാസ്റ്റ്യനില് ആ, വിശ്വാസം സംസാരിക്കുന്നതിൽ സെബു എന്നോട് ആ രീതിയിൽ സംസാരിക്കുക എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്.
well, about what?
ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ നമ്മള് ആ, ഒരു നോ ആ, നമ്മുടെ Currency, അത്
Well, uh, what what's on my mind, then I would share. Like uh, I was thinking, I
പത്ത് പത്ത് മിനിറ്റ്,
reserve ബാങ്കിന്റെ
was
പത്താവും പത്താവും.
മാനേജർ അതിൽ സൈൻ ഇട്ട് തന്നിട്ടുണ്ട്.
I'm just outside sitting
ഈ
ഉം.
just beside a river and enjoying the nature and just uh, you know, the best time spent is to the best time.
ഒരു പൈ ഈ ഒരു not നിങ്ങൾ എവിടെ കൊടുത്താലും ഈ ഒരു പൈസന്റെ വാല്യൂ ഉള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാം എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ currency വരെ നമ്മൾ ഉപയോഗിക്കുന്നത്.
What I think the best time spent is that when you think about uh,
ഉം.
അപ്പൊ ടോട്ടലി ഇവിടെ എല്ലാത്തിനും അടിസ്ഥാനപരമായിട്ട് ഒരു നിലനിൽപ്പ് വേണമെങ്കിൽ അവിടെ വിശ്വാസം എന്നുള്ളൊരു പോയിന്റില്ല വേണ്ടത്.
about who you are, why you are here, everything about it. So I was just alone. I was thinking about these things, and then just this uh, idea came to me, uh, like uh, I was this uh, uh, this I think I'm not mistaken, the tablets of Gilgamesh or something like that.
ഉം. അതായത് നമ്മളുണ്ടെങ്കിലേ ഈ വിശ്വാസം വർക്കാകത്തുള്ളൂ. ആദ്യം നമ്മൾ ഉണ്ടെന്നുള്ളതൊരു വിശ്വാസമാണോ അതൊരു അനുഭവമാണോ? അപ്പോൾ ഉണ്ടെന്നുള്ള അവസ്ഥയിൽ അതിൻ്റെ പരിണിത ഫലമായിട്ട് അതെങ്ങനെയാണ് ഈ ഉണ്ടെന്നുള്ള അവസ്ഥയെ നമ്മൾ തിരിച്ചറിയുന്നത്, അതിനെ കേന്ദ്രീകരിച്ചാണ് പിന്നെ വിശ്വാസങ്ങളും വിശ്വാസ പ്രമാണങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്.
So I came to that one and I came across to that one some some times before, and uh, I was thinking about it.
അതിൽ ഏതിലാണ് പ്രാധാന്യം? വിശ്വാസത്തിനാണോ ഞാൻ ഉണ്ടെന്നുള്ളതിനാണോ പ്രാധാന്യം? അപ്പം ഞാൻ ഉണ്ടെന്നുള്ളതൊരു വിശ്വാസമാണോ അതോ അതൊരു അനുഭവമാണോ?
It, it, it touches me. I just because I'm sure that I can uh, you can understand what I'm talking about.
This one see.
Let me give me.
ഉം, ഞാൻ ഉണ്ടെന്നുള്ളൊരു അനുഭവത്തിലുള്ള ഒരു വിശ്വാസമാണ്.
ഉം, അനുഭവത്തിലുള്ളൊരു യാഥാർത്ഥ്യമല്ലേ? ആ ഉണ്ടെന്നുള്ള അനുഭവത്തിലുള്ളൊരു യാഥാർത്ഥ്യമല്ലേ?
ആ,
അതൊരു വിശ്വാസമല്ലല്ലോ. കാരണം നിരന്തരം സംഭവിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളെ നിരന്തരം എനിക്ക് പരിശോധിക്കാൻ സാധിക്കുന്നു. നിരന്തരം ഞാനുണ്ട്.
അനുഭവത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ ആണ്
No, this one.
So in English,
അനുഭവത്തിൽ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് വിശ്വസിക്കാലോ.
അല്ലെ, വിശ്വസിക്കുന്നത് എന്തിനാണ്? അത് മനസ്സിൻ്റെ സങ്കല്പമല്ലേ? കാരണം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അനുഭവത്തിൽ തടസ്സമില്ല. അനുഭവത്തിൽ തടസ്സമില്ലാതെ തുടരുമ്പോൾ അവിടെ വിശ്വസിക്കേണ്ടി വരുന്നൊരു അവസരം പോലും ഇല്ല. അപ്പം അനുഭവത്തിൽ നിലനിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതും വിശ്വാസമായിട്ട് മാറും. ഇപ്പം ഞാൻ എക്സ്പാൻഷൻ, എൻ്റെ ശരീരത്തിൽ എക്സ്പാൻഷൻ സംഭവിക്കുന്നു, ഇതൊരിക്കലും നിൽക്കുന്നില്ല. എക്സ്പാൻഷനും കോൺട്രാക്ഷനും എന്ന് പറയുന്ന ശരീരത്തിൻ്റെ ഒരു അനുഭവം, അത് നിരന്തരമുള്ളത് കൊണ്ട്, അതിൽ അനുഭവത്തിൽ തുടരുന്നത് കൊണ്ട് അവിടെ എനിക്ക് വിശ്വാസം എന്ന് പറയുന്നതിന് ഒരു അവസരം കിട്ടുന്നേയില്ല. അവിടെ അനുഭവത്തിൽ തുടരുന്നതുകൊണ്ട് വിശ്വസിക്കേണ്ടി വരുന്നില്ല.
ഉം.
ഉം. അങ്ങനെയുള്ള അനുഭവത്തിൽ തുടരാൻ പറ്റുന്നില്ലെങ്കിലാണ് ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. അവിടെ ഇപ്പം വിശ്വാസം വന്നേ പറ്റത്തുള്ളൂ. കാരണം അനുഭവത്തെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കാരണം ഒത്തിരി വിശ്വാസ പ്രമാണങ്ങൾ നട
ഓക്കെ, സെബുജി പറഞ്ഞ ഞാനുണ്ടെന്നുള്ള ഒരു ആദ്യം നമുക്കൊന്ന് ഉറപ്പിക്കാൻ പറ്റുമോ നോക്കാം.
ഉം.
ഞാനുണ്ടെന്ന് നമുക്ക് ഈ അനുഭവത്തിലൂടെയാണ് ഉറപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെ ഈ- ഈ അനുഭവം ഞാനുണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പിക്കുന്ന ഒരു പ്രോസസ് എന്താ? ഇപ്പം നമ്മളിപ്പം ഒരു സ്വപ്നം കാണാം.
അതായത് നിരന്തരം, അല്ലല്ല സ്വപ്നമല്ല, സ്വപ്നമല്ല, നിരന്തരം നൈരന്തര്യതയാണ്. അത് നിരന്തരം നമുക്ക് ഒഴിവാക്കാൻ പറ്റാതെ ഉള്ളൊരനുഭവമാണ് ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും. ശരീരം വികസിക്കുന്നു, എൻ്റെ ശരീരം തുടർച്ചയായിട്ട് വികസിക്കുകയും അത് ചുരുങ്ങുകയും ചെയ്യുന്നു. ആ ആ അനുഭവത്തിൽ നിന്ന് വിട്ടുമാറേണ്ടതായിട്ട് വരുന്നില്ല. അതങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഞാനവിടെ ഉണ്ട്, ഇതാണ് ഞാൻ, ഇങ്ങനെ ഇരിക്കുന്നതിനകത്താണ് ഞാനുള്ളത്. അത് വിട്ടുപോയാൽ മാത്രമല്ലേ നമ്മൾക്ക് ഒരു അനുമാനത്തിലോട്ട് പോകേണ്ട ആവശ്യം വരുന്നുള്ളൂ. അവിടെ വിട്ടുപോകുന്നൊരു ഭാഗമില്ല, നിരന്തരമുണ്ട്. അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്കവിടെ അത് വിശ്വാസമല്ല, അതൊരു അനുഭവമാണ്. ഇതുമായിട്ടുള്ള ബന്ധത്തിലാണ് എനിക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളെന്ത് പറയുമെന്നുള്ളതല്ല, ഞാൻ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഒരു അനുഭവ ജ്ഞാനമുണ്ട്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനിരിക്കുന്ന അവസ്ഥയിൽ തുടരുക എന്നുള്ളത് എൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. അത് നിങ്ങളെ ഞാൻ ഏൽപ്പിച്ച് തന്നിട്ടില്ല, ഏൽപ്പിച്ച് തരേണ്ട ആവശ്യവുമില്ല. നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിധത്തിലെ മാറ്റത്തിലോട്ട് കൊണ്ടുപോകുന്നത്.
ഉം ഓക്കെ. ആ, അപ്പം ഈ സ്വപ്നത്തെ എങ്ങനെയാണ് സെബാസ്റ്റ്യൻ കാണുന്നത്?
നമ്മൾ നമ്മളിലുള്ള അനുഭവത്തിൽ തുടരാതെ വരുമ്പോൾ നമ്മൾക്ക് മനസ്സ് ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ദഹിപ്പിക്കാൻ പറ്റാത്തതും ദഹിപ്പിച്ചിട്ടുള്ളതായിട്ട് വ്യത്യസ്തമായിട്ട് നമ്മളെ ആകർഷിപ്പിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്കൊരുപാട് വെറുപ്പും വിദ്വേഷമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ട്രേസ് കിടക്കും. അത് സ്വപ്നമായിട്ട് മാറും. അതില്ലേലും ചെറുപ്പത്തിലുള്ള ഒരുപാട് സ്വപ്നത്തിന് ഒട്ടനവധി കാര്യങ്ങളുണ്ട്. സ്വപ്നം കാണാനായിട്ട് നമ്മുടെ ശരീരത്തിന് അതിനുള്ള ഒരു അവസ്ഥ കിടക്കുന്നുണ്ട് സ്വപ്നം കാണുന്നത്. പക്ഷെ സ്വപ്നമല്ല നമ്മുടെ ജീവിതം. സ്വപ്നം പഴയ കാര്യങ്ങളുടെ വെറും റിഫ്ലക്ഷൻ മാത്രമാണ്, അതൊരു ട്രേസ് മാത്രമാണ്. അപ്പോൾ സ്വപ്നത്തിൽ നിന്ന് മാറി അനുഭവത്തിലോട്ട് എത്തും.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ അവിടെ അവിടെ വെച്ച് അവിടെ വെച്ച്. ഈ സ്വപ്നമല്ല നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞല്ലേ. ഞാൻ ഈ സ്വപ്നവും ജീവിതമൊക്കെ ഒന്നാണോ എന്ന് ഒന്ന് നോക്കിക്കോട്ടെ.
ഉം.
എന്ന് വെച്ചാല് ഇപ്പൊ ഈ സ്വപ്നം നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് കാണുന്ന അല്ലെ നമ്മൾ അനുഭവിക്കുന്നത് വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്.
ഉം.
അപ്പം അതേ അത് നമ്മൾ സ്വപ്നമാണെന്ന് തിരിച്ചറിയുന്നത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ്, അല്ലേ?
ഉം.
ഓക്കെ.
ഉം.
അപ്പോ ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി
ഉം.
ഇത് ഒരു സ്വപ്നമാണെങ്കിലോ? കാരണം നമ്മൾ ഈ ഈ ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ ഞാനും സെബാസ്റ്റ്യൻ ജിയും എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്ന ഒരു ഇതിൽ നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ഈ ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പം ഇതും ഒരു സ്വപ്നമായി മാറൂലേ? അപ്പൊ അൾട്ടിമേറ്റ്ലി ഇവിടെ അനുഭവങ്ങളും സ്വപ്നങ്ങളും മാത്രമേ ഉള്ളൂ എന്നാണോ പറയുന്നത്?
അല്ല അല്ല, അങ്ങനെ ഉണരട്ടെ, അങ്ങനെ ഉണരട്ടെ. ഉണരുമ്പോൾ നമ്മൾ ഉണർന്നെന്നും ആ ഉണർച്ചയിൽ തുടരാനും പറ്റും. അങ്ങനെ എപ്പോഴാണ് ഉണരുന്നത്? അങ്ങനെ ഉണർവ് ഉണരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണരണം. അങ്ങനെ ഉണരാനുണ്ടെങ്കിൽ ഉണരട്ടെ. ഉണർന്നു കഴിഞ്ഞാൽ അപ്പോഴുള്ള യാഥാർത്ഥ്യം എന്താണ്? അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ യാഥാർത്ഥ്യം എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് എന്താണ്? അവിടെയാണ് എൻ്റെ ശ്രദ്ധ. എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു, ഞാനായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നത് എന്താണോ അതിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് തുടരുന്ന തുടരാൻ തുടരുന്നതിലാണ് എൻ്റെ കാര്യം ഇരിക്കുന്നത്. ഇതിപ്പോൾ സ്വപ്നമായിക്കൊള്ളട്ടെ, പക്ഷെ ഞാൻ എന്നറിയുന്നത് ഇത് സ്വപ്നമായിരുന്നെന്നും ഞാൻ ഉണർന്നെന്നും ബോധ്യം വരുമ്പോൾ അവിടെ കാര്യങ്ങൾ മാറി.
ഓക്കെ,
പിന്നെ ആ ബോധ്യത്തിലാണ് തുടരുന്നത്.
യെസ്, അതൊരു പോയിന്റ് ആട്ടോ, അത് കറക്റ്റ് ആണ്. ഇത് ഉണരുന്ന സമയത്ത് നമ്മൾ ആ യാഥാർത്ഥ്യത്തിൽ നമുക്ക് പിന്നെയും മുന്നോട്ടേക്ക് പോകാം.
ഉം.
കറക്റ്റ് ആണ്.
ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോഴേ ഇപ്പം എൻ്റേത് ഉറക്കമാണെന്നും ഞാൻ എൻ്റെ സ്വപ്നമാണെന്നും നിങ്ങൾക്കൊരു യാഥാർത്ഥ്യ ബോധത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുള്ള ഒരു റിയലൈസേഷൻ ഉണ്ടായിരിക്കും. പക്ഷേ എന്നിലോട്ടത് എത്തിക്കാൻ പറ്റാത്തിടത്തോളം കാലം എന്നെപ്പറ്റി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്നെ അത് ബാധിക്കുന്നില്ല. എന്നെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കുന്നതും എനിക്ക് എന്താണെന്ന് അറിയുന്നില്ല, നിങ്ങൾ പറയുന്നതും എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ ഉള്ളതും നശിച്ചു, കൈ കിട്ടിയത് ഒട്ട് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുന്നുമില്ല. അത് വല്ലാത്തൊരു കഷ്ടകാലമാണ്. ഇപ്പം എനിക്കുള്ളത് എന്താണോ അത് അതുപോലെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതാണ് എൻ്റെ ജീവിതം. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് അറുപത് വർഷമായിട്ട് ഈ ഒരു താളത്തിൽ പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് അതിൻ്റെ താളമാണ് എന്നെ നിലനിർത്തുന്നത്. ഇതിൻ്റെ താളത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ഏത് ഭാഗം വന്നാലും ഞാൻ ശ്രദ്ധിക്കും.
ആ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം.
ഓക്കെ, നല്ലൊരു കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. കേൾക്കാൻ തുടങ്ങുന്ന സമയത്തെ നമുക്കറിയാൻ പറ്റും
അതെ.
ശ്വാസം വിട് സെബുജി, പറഞ്ഞോളൂ. ഇല്ല.
അല്ല, ഞാൻ ശ്വാസത്തിലല്ല ശ്രദ്ധിക്കുന്നത്.
സെബുജിനെ
ശ്വാസം ഞാൻ ഗവനിക്കാറ് പോലുമില്ല. ഞാൻ ശ്വാസത്തെ ശ്രദ്ധിക്കാറില്ല.
ഉം.
ഞാൻ പകരം ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനുമാണ്.
ഉം.
ഉം.
ഈ ശ്വാസം ശ്രദ്ധിക്കുന്ന ആളുകളല്ലേ ഭൂ- ഭൂരിഭാഗം ആളുകളും വേദാന്തികളായിട്ട് നിലനിൽക്കുന്നത്?
അല്ല, ഞാൻ അങ്ങനൊരു ശ്രദ്ധ എന്നിൽ കൊണ്ടുവന്നിട്ടില്ല. ഭൂരിഭാഗം എങ്ങനെയാണെന്നോ മറ്റുള്ളവരെങ്ങനെയാണെന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ താല്പര്യം. അതുകൊണ്ട്
നിങ്ങൾ നിങ്ങളെ കാഴ്ചപ്പാടിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അത് എനിക്ക് എത്രത്തോളം എനിക്ക് എന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നു, എന്നെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തിടത്ത് ഞാൻ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ അപകടമല്ലേ. അതുകൊണ്ട് എന്നെ കൈകാര്യം ചെയ്യേണ്ട എത്രത്തോളം പറ്റുന്നു അതിനനുസരിച്ചാണ് ഞാൻ പോകുന്നത്.
ഓക്കെ.
ഉം. അപ്പോൾ നിരന്തരം ശ്രദ്ധിക്കുന്ന ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനുമാണ്.
എന്താണ്?
അതറിയാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അത് സജീവമാകുമ്പോൾ തൊട്ട് കൂടുതൽ കൂടുതൽ അനുഭവത്തെ വിലയിരുത്താൻ സാധിക്കുകയാണ്.
ഉം. താന് ഒരു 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 ഭക്ഷണം കഴിക്കുകയാണോ?
അല്ലല്ല, അതെൻ്റെ മകൻ അവിടെ നെടുവീർപ്പിട്ടാണ് അടുത്തിരുന്ന്. ഞാൻ ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴെൻ്റെ മുമ്പിലൊരു വേറൊരു മൊബൈൽ വെച്ച് ഞാൻ പറയുന്നത് ഇവർ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഉം. ഉം. നമുക്ക് wonderful living wonderful wonderful living എന്നുള്ള ചാനലുണ്ടല്ലോ.
നല്ല ക്വാളിറ്റിയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ, അതെ അതെ, ഞാൻ ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്
ആ ആ ആ ആ ആ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കണ്ടന്റ് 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 ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്.
എന്റെ സബ്സ്ക്രൈബർ. ഓ, ഇങ്ങനെയാണോ?
ആ, എവിടെ സംസാരിച്ചാലും എന്ത് പറഞ്ഞാലും ഉം.
ഓക്കെ. ഈ ഈ ഈ ഈ കണ്ടന്റ് ഉണ്ടാക്കുക, യൂട്യൂബ് ഉപയോഗിക്കുക, ഇതിനൊക്കെ എങ്ങനെയാണ് സെബാസ്റ്റ്യൻ ജി കാണുന്നത്?
അത് നമ്മൾ ആക്റ്റീവ് ആകുന്നു. കൂടുതൽ ആൾക്കാരുമായിട്ട് എങ്ങനെയെല്ലാം ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നു, എവിടെയെല്ലാം ഒരു മനുഷ്യനുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ നമ്മളിലുള്ള സജീവത മറ്റുള്ളവരുമായിട്ട് എങ്ങനെയൊക്കെ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അപ്പോഴാണ് വീണ്ടും അതിനെ
ഈ വിശ്വാസം അല്ല, നമുക്ക് വിശ്വാസമില്ലാത്ത ഈ മനുഷ്യനോട് സഹകരിക്കുന്നത് എന്തിനാണ്?
അല്ല, അവർക്ക് വിശ്വാസമാണോ വിശ്വാസമല്ലേ എന്നുള്ളതല്ല, അവർ നിലനിൽക്കാൻ കാരണമായിട്ടുള്ള സവിശേഷത ഞാൻ നിലനിൽക്കുന്ന അതുമായിട്ട് വളരെയേറെ റെസണേറ്റ് ചെയ്യുന്ന ഒന്നാണ്. അതവിടെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവരെന്താണെന്നുള്ള വിലയിരുത്തുന്നതിന് പകരം ഞാൻ എന്താണെന്നുള്ള ഭാഗം സജീവമായിട്ട് വിലയിരുത്തി കൊണ്ടുപോകുന്ന ഭാഗമാണ്. അതിന് ഉതകുന്നതുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്.
ഓ, ഉം. അല്ല, ഞാൻ ചോദിച്ചത് ആ, അവർക്കല്ലല്ലോ വിശ്വാസം ഇല്ലാത്തത്, മനുഷ്യന് വിശ്വാസം ഇല്ലാത്തത് സെബാസ്റ്റ്യൻ ജിക്ക്. അപ്പം മനസ്സിലായോ ഞാൻ ചോദിച്ചത് എന്താണ്?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മറ്റുള്ളവരുടെ വിശ്വാസവും വിശ്വാസ പ്രമാണങ്ങളും അവരുടെ താല്പര്യമല്ലേ?
ഇപ്പൊ മറ്റുള്ളത് ആ അതവിടെ നിൽക്കട്ടെ. അപ്പൊ സെബാസ്റ്റ്യന് വിശ്വാസം ഇല്ലാത്ത മനുഷ്യനോട് ആ, നമ്മള് കൂടുതൽ സഹകരിക്കുന്നതിന്റെ ഒരു ഒരു പൊരുളാണ് ചോദിച്ചത്.
ഉം, അല്ല, വിശ്വാസം എന്നെ ബാധിക്കുന്നില്ലല്ലോ. അവർ സജീവമായിട്ട് നിലനിൽക്കുന്ന ഭാഗത്തിൻ്റെ സാന്നിധ്യമല്ലേ എൻ്റെ ശ്രദ്ധയിൽ ഉണരത്തുള്ളൂ. കാരണം അതേ അവിടെ വർക്ക് ചെയ്യത്തുള്ളൂ. അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അവർ കൊണ്ടു നടന്നോളും. അത് എന്നെ ഒരിക്കലും സ്വാധീനിക്കുന്നില്ല. ഞാൻ അറിയുന്നില്ല അവരുടെ വിശ്വാസം എന്താണെന്ന്. ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ എന്നെപ്പറ്റി എന്ത് ധാരണയാണുള്ളതെന്നുള്ള ഭാഗം എൻ്റെ വിഷയമല്ല. പക്ഷെ നിങ്ങളുടെ ശബ്ദം എന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നിൽ നിങ്ങളുടെ ശബ്ദം എന്നിൽ വന്നിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ പരിശോധിക്കുന്നത് എന്ത് മാറ്റമാണ് അവിടെ സംഭവിക്കുന്നത്. അത് ഞാൻ ഞാനായിട്ട് നിലനിൽക്കുന്ന അവസ്ഥയിൽ തുടരാനുള്ളതാണെങ്കിൽ അതിൽ തുടരുകയും അല്ലാത്തതിനെ നിർവീര്യം ചെയ്ത് കളയുകയും ചെയ്യുന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം.
ഉം ഓക്കെ.
അപ്പം നിരന്തരം അവിടെ നിരന്തരം ആക്റ്റീവ് ആകുക എന്നുള്ളതാണ്. എത്രത്തോളം ഫുൾ ടൈം ആക്റ്റീവ് ആകാൻ സാധിക്കുന്നു, ശ്രദ്ധയിൽ ആക്റ്റീവ് ആകാൻ സാധിക്കുന്നു, പണ്ടത്തേക്കാൾ മെച്ചപ്പെട്ടതേ ഉള്ളൂ.
സെബാസ്റ്റ്യൻ ജി എപ്പോഴെങ്കിലും ഒരു കൾട്ടായിട്ട് മാറും?
ഹേയ്, അങ്ങ അങ്ങനെ അതിനുള്ള സാധ്യത യാതൊരു കാരണവശാലും ഇല്ല. കാരണം കൾട്ടെന്ന് പറയുന്ന ഒരു ഭാഗം നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവന്നാൽ അത് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ആ നിമിഷം തൊട്ട് അതിനകത്ത് തകർച്ചയുണ്ടാവും. ഇവിടെ ഉണ്ടാകാനുള്ള കാരണങ്ങൾ പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെതുമാണ്. നമുക്ക് ഉണ്ടാക്കാനുള്ള അധികാരമില്ല. നമ്മൾ നിലനിൽക്കുന്ന ഭാഗം പരിശോധിച്ച് നിലനിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ എന്തുണ്ടാക്കിക്കൊണ്ടുവന്നാലും അത് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ആ നിമിഷം തൊട്ട് നമുക്ക് കഷ്ട നമുക്കും കഷ്ടപ്പാട് വന്നു. നമ്മൾ ഉണ്ടാക്കുന്ന എന്ത് സംഭവം ആ നിലനിൽക്കത്തില്ല. നമ്മൾ ഉണ്ടാകാനുള്ള കാരണത്തിൽ നമ്മൾ തുടരുമ്പോൾ അവിടെയാണ് നമുക്ക് ആശ്വാസം.
ഓക്കെ.
ഉം. അതുകൊണ്ടാണ് എനിക്ക് കൾട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള അങ്ങനെ ഒരു പ്രേരണയിലോട്ട് ഞാൻ ഒരിക്കലും പോകത്തില്ല. കാരണം കഷ്ടപ്പാട് എന്തിനാ ഉണ്ടാക്കി വലിച്ച് തലയിൽ വെക്കണത്? ഒരു കൾട്ടുണ്ടാക്കിയ കൾട്ടിന് കൾട്ടിൻ്റെതായിട്ടുള്ള നിബന്ധനകളും.
പ- പലർക്കും ആ, തോന്നുന്നത് സെബാസ്റ്റ്യൻ ജി എവിടെയെങ്കിലൊക്കെ സംസാരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണെന്നുള്ള എനിക്കുണ്ടായിരുന്നു കേട്ടോ പണ്ട്. ഏ, ഞാൻ ഈ അടുത്തത് മാറ്റി, ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പൊ മാറ്റിയതാണെന്ന്.
ഉം, ഉം,
ആ, എനിക്ക് പ- ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ അങ്ങനെ തോന്നിക്കാൻ വിധത്തിൽ എന്താണ്, എന്തൊരു ആക്ടിവിറ്റി ആയിരിക്കും സെബാസ്റ്റ്യൻ ജിയിൽ ഉണ്ടായിട്ടുണ്ടാവും.
അല്ല, എന്നിലുണ്ടായിട്ടുള്ളതല്ല അത്.
സെബാസ്റ്റ്യൻ ചിന്തിക്കുമ്പോ
എന്നിലുണ്ടായിട്ടുള്ള പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന പല ആ, സംവിധാനങ്ങളുടെയും ട്രേസ് റിഫ്ലക്ഷൻ കൊണ്ടാണ് പലർക്കും അങ്ങനെ തോന്നിപ്പിക്കുന്നത്. അത് മനുഷ്യ സഹജമാണത്. കാരണം വന്നു പോന്നിട്ടുള്ള, നമ്മൾ പ്രവർത്തിച്ചു പോന്നിട്ടുള്ള മേഖലയുമായിട്ട് കമ്പാരിസൺ കമ്പയർ ചെയ്താണ് ഓരോരുത്തർ തീരുമാനം എടുക്കുന്നത്. അങ്ങനെ കമ്പാരിറ്റീവ് സ്റ്റഡീസ് നടത്തുമ്പോൾ ഓക്കെ, ഇതിങ്ങനെ ഒറ്റപ്പെട്ട് വേറിട്ട് ഒരു ശക്തിയായിട്ട് പോകുമ്പോൾ ഇതിനിങ്ങനെ ഒരു ആ, സ- അവസ്ഥ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളുടെ മനസ്സെപ്പോഴും പറയും. It's quite natural.
Sebastian ജീന്റെ ശിഷ്യനായിട്ടുള്ള നമ്മുടെ ബാബു വന്നിട്ടുണ്ടല്ലോ.
ഇല്ല, നമുക്ക് ശിഷ്യന്മാരാരുമില്ല. മനസ്സിലായി? എല്ലാവരും നമ്മളെല്ലാവരും
പക്ഷെ ബാബു ബാബു അവകാശപ്പെടുന്നു ഞാൻ സെബാസ്റ്റ്യൻ ജിയുടെ ശിഷ്യനാണ്. അതിനെന്താ?
അതിപ്പോൾ അവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലായിക്കോളും. അത് അവരുടെ അവരുടെ താല്പര്യമല്ലേ. ഇവിടെ എല്ലാവരും സമത്വം, തുല്യരായിട്ടുള്ള മനുഷ്യരാ.
ആ,
ആ പറയൂ.
ഓരോരുത്തർക്ക് ഇങ്ങനെ സൃഷ്ടി, ഗുരു, അങ്ങനെയൊക്കെ നമ്മളെ ഉള്ളിൽ നമുക്ക് ഏത് ഭാവനയിലുള്ള ഏത് ഭാവനയെ കൊണ്ടുവരാലോ. ഇപ്പൊ എന്റെ ഉള്ളിൽ ഞാനൊരു ഒരു നൂറ് സെബാസ്റ്റ്യനെ കൊടുന്നിട്ടുണ്ട്. അതിൽ പലതിനും പല നിറങ്ങളുണ്ട്, പല തലങ്ങളുണ്ട്. അങ്ങനെ പലതും പല രീതിയിലായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് നിർമ്മിക്കാം, വേണമെങ്കിൽ നിർമ്മിക്കണ്ട, വേണമെങ്കിൽ അതിനെ നമിക്കാം, വേണമെങ്കിൽ നമിക്കണ്ട.
അതെ, അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷെ എന്ത് വന്നാലും ആ, ഇതൊരു ഗുരുശിഷ്യ ബന്ധത്തിൽ ഒരിക്കലും തുടർന്ന് പോകത്തില്ല. കാരണം ഗുരുശിഷ്യ ബന്ധം വരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം അടിച്ചേൽപ്പിക്കുന്ന ഭാഗത്തോട്ട് പോകണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഭാഗത്തോട്ട് പോയാൽ മാത്രമേ ഗുരുശിഷ്യ ബന്ധമായിട്ട് പോകത്തുള്ളൂ. ഞാൻ പറയുന്നത് ഞാൻ എന്നെ അനുഭവിക്കുന്നു, ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. അവരും അതുപോലെ ജീവിക്കുന്ന ഭാഗം ആ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനുമായിട്ട് സഹകരിക്കുന്നത്. ഞാനിവിടെ സഹകരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
നമ്മളിൽ നിന്ന് വേറിട്ടിട്ട് നമുക്ക് എങ്ങോട്ടും യാഥാർത്ഥ്യത്തിൽ നമുക്ക് പോകാൻ കഴിയില്ലല്ലോ. നമ്മളിൽ നിന്ന് വേറിട്ടിട്ട് ഇപ്പൊ ഞാൻ വന്നാ നിങ്ങളെ കാണുകയാണെങ്കിൽ, നിങ്ങൾ സംസാരിക്കുകയാണെങ്കിലും സദാസമയം നമ്മളിൽ തന്നെയാണല്ലോ ഈ തലങ്ങളൊക്കെ അനുഭവിക്കുന്നതും രസിക്കുന്നതും ഒക്കെ. അപ്പൊ നമ്മളിൽ നിന്ന് പുറത്തേക്കൊരു ടോപ്പിക്കായിട്ട് സ്വാഭാവികമായിട്ടും ശിഷ്യനാവട്ടെ, ഗുരു ആവട്ടെ, ഭക്തി ആവട്ടെ, യുക്തി ആവട്ടെ, എല്ലാം അത് നമ്മളിൽ തന്നെ.
തീർച്ചയായിട്ടും ഒരു വ്യക്തിയിലാണ് എല്ലാം സംഭവിക്കുന്നത്. അവനിൽ സംഭവിക്കുന്നത് എന്താണെന്ന് അവനവന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുമ്പോഴാണ് നമ്മൾക്ക് ആ, ജീവിതം എന്താണെന്ന് ആ- ആസ്വദിച്ച് അനുഭവിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തിൽ നിൽക്കേണ്ടി വരും.
It's okay, time.
ഉം.